ശരിക്കും പാട്ട് പാടുന്ന ഒരു പെൺകുട്ടി എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ആദ്യം നോക്കിയത്.
ഉം ഉം.
സാരി ഉടുത്ത് സുന്ദരിയായിട്ടുള്ള ഒരാള് അവിടെ നിന്നിട്ട് എന്തോ പാട്ട് പാടുന്നു, കൊള്ളാലോ സാരി എന്നിങ്ങനെ നോക്കി തുടങ്ങിയതാണ്. പിന്നെയാണ് ഈ പാട്ട് ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്നെ തല്ലിക്കൊല്ലരുത്.
ഏയ്, അങ്ങനെയല്ല.
സത്യം സംഭവം ഇതായിരുന്നു.
അതെ അതെ.
ശരിക്കും ഡോക്ടർ പല സ്ഥലത്തും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇതേ അനുഭവം ഉണ്ടാവില്ലേ? സാരി ഉടുത്ത് ചെല്ലാൻ പറയില്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൂടി അങ്ങനെ ഒരു സംഭവം ഉണ്ടായതേ ഉള്ളൂ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പ്രോഗ്രാമിന് പോയി. അപ്പം ഈ സ്ഥിരം സാരിയിൽ കാണുന്നോണ്ട് തന്നെ എനിക്കതൊന്ന് പൊളിക്കണം എന്നുണ്ട്.
ഉം.
പക്ഷെ ആൾക്കാർ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. ഞാനപ്പോൾ വേറെ ഡ്രസ്സൊക്കെ തയ്പ്പിച്ച് ഞാൻ ഈ സാരികളൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അതിനെ തന്നെ ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അപ്പോഴേക്കും ചോദിക്കുക, ഇത് മറ്റേ അതിനെടുത്തതല്ലേ, അതെന്താ വീണ്ടും എടുത്തേ, അങ്ങനെയൊക്കെ ചോദിക്കും.
ഉം. ഉം.
അപ്പം നമ്മളതൊന്ന് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് സ്റ്റൈലാക്കി അല്ലെങ്കിൽ ഒരു സൽവാറാക്കുകയോ അങ്ങനെ ഒന്ന് രണ്ട് സൽവാറും ഫ്രോക്കും ഒക്കെ ഞാൻ തയ്ച്ചു വെച്ചിരുന്നു ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്.
ഉം. ആ.
അപ്പം അതിലൊരെണ്ണമാണ് ഞാൻ കൊണ്ടുപോയത്. പക്ഷെ എങ്ങനെ പോയാലും ഒരു സാരി എപ്പോഴും ഞാനിങ്ങനെ ഒന്ന് റിസർവ് വെക്കും. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാലോ അല്ലെങ്കിൽ എനിക്ക് തന്നെ ചിലപ്പോൾ ഇടുമ്പോൾ അത് പോരാന്നൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനതെടുക്കും. അപ്പം ഇങ്ങനെ അതിൻ്റെ പ്രാക്ടീസിന് ചെന്നപ്പോൾ ഞാൻ ഇതായിരുന്നു, സൽവാറിലാണ് പ്രാക്ടീസിന് ചെന്നപ്പോൾ വൈകുന്നേരം ആയപ്പം പ്രോഗ്രാമിന് കയറുന്നതിന് മുമ്പേ അതിനെന്നെ വിളിച്ച ആ ആൾ ചോദിച്ചു, ഡോക്ടർ സാരി തന്നെയല്ലേ ഉടുക്കുന്നേ?
ഉം. സത്യം. ഇന്നിപ്പോ ഇന്റർവ്യൂവിന് വന്നിട്ട് കാറിൽ നിന്ന് ഡോക്ടർ ഇറങ്ങുന്ന സമയത്ത് ഞാൻ സാരി തന്നെ ആയിരിക്കില്ലേ ഉടുത്തേക്കണേ?
ആക്ച്വലി ഇന്ന് രാവിലെ ഞാൻ ജോലി കഴിഞ്ഞ് ഓടി വരികയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇട്ടിരുന്ന സൽവാർ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ.
അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ ഹസ്ബൻഡിനോട് ചോദിച്ചു, നീ ഇതന്നെ ഇട്ടാലോ എന്ന് ചോദിച്ചു. അപ്പോൾ നിനക്കിഷ്ടമുള്ളത് ഇട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വേണ്ട, ഒരു സാരി ഉടുത്തേക്കാം. അത് എൻ്റെ ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ.
ഉം, ഉം.
സാരി എന്ന് പറയുന്നത് ബേസിക്കലി എനിക്ക് ഭയങ്കര, എല്ലാവരും ചോദിക്കാറുണ്ട് ഇങ്ങനെ ഇത് ഉപയോഗിക്കാൻ ഭയങ്കര പാടല്ലേ, സ്റ്റേജിൽ പാടല്ലേ, പാടുമ്പം അതൊരു ഡിസ്കംഫർട്ടല്ലേ എന്നൊക്കെ ചോദിക്കും.
ഉം, ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള വേഷമാണിത്. അപ്പം അത് കംഫർട്ടബിളും ആണ്, കോൺഫിഡൻസും സാരിയിൽ തന്നെയാണ്.
ഉം, ഉം. നിങ്ങൾ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റയിലൊക്കെ.
അപ്പം അതുകൊണ്ടാണ്.
അപ്പോൾ അത് കണ്ടിട്ടാണ് ഒരുപാട് ആരാധകരുള്ളത്.
അതെ അതെ അതെ,
എൻ്റെ പുറകെ ഇരിക്കുന്ന ക്യാമറമാൻ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഫേസ്ബുക്കാണ്. അപ്പോൾ ഏജും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളണം.
തീർച്ചയായിട്ടും.
ഇൻസ്റ്റയിലല്ല ഡോക്ടർക്ക് കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത്. ചുമ്മാ ഞാൻ വെറുതെ പറഞ്ഞതാ. ശരിക്കും പൊന്മാനിലെ ആ പാട്ടില്ലേ, കണ്ണുകെട്ടി മിന്നുകെട്ടി എന്ന് പറയുന്ന പാട്ട്, അത് പാടി തുടങ്ങാം.
അതെ. കണ്ണ് കെട്ടി നിന്നെ മിന്ന് കെട്ടി മുത്തൊന്ന് മേലേന്ന് വീണ് കെട്ടി പത്താട് ചേലുള്ള പെണ്ണാടെ കല്യാണം അറിഞ്ഞ പുളമ്പിളി പതിര കല്യാണം ബ്രൈഡാത്തിയേ ബ്രൈഡാത്തിയേ എന്തൊരുക്കം എന്തൊരുക്കം പെണ്ണാത്തിയേ, ബ്രൈഡാത്തിയേ ബ്രൈഡാത്തിയേ എന്താണീ ഉള്ളൊരുക്കം മണവാട്ടിയേ.
സുഹൈൽ ബ്രൈഡാത്തി എന്ന് പ്രയോഗിച്ചു. ഇനി അതിന് വിമർശനം വരാം. സുഹൈൽ പ്രേമക്കുടവും.
അതെ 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 അതെ. പക്ഷെ അത് ആ വരി ഇങ്ങനെ പറഞ്ഞ് കേട്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇത് കൊള്ളാലോ സംഭവം എന്ന് പറഞ്ഞു.
<laughs>
അപ്പൊ അപ്പോഴും അവര് പറഞ്ഞു ഇതെങ്ങനെ രണ്ട് രീതിയിലും വരും.
ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാകുമ്പോഴാണല്ലോ പലപ്പോഴും പലതും ശ്രദ്ധിക്കപ്പെടുന്നത്.
ഉം.
ഈ ബ്രൈഡാത്തി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഞാൻ പറഞ്ഞ ആൾക്കാരെല്ലാം അത് ആ വാക്ക് ഭയങ്കര രസമുണ്ട് കേട്ടോ എന്നിങ്ങനെ.
ഉം. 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 ഉം.
പിന്നെ പുതിയൊരു സാധനമാണല്ലോ.
ഉം.
അപ്പൊ ചിലര് ചോദിച്ചു എന്നോട് എന്താണ് ഈ ബ്രൈഡാത്തി എന്ന് അങ്ങനെ ചോദിച്ചു.
എൻ്റെ അനുപല്ലവിയും കൂടെ പാടുമോ? രസമുള്ള ജസ്റ്റ് നന്നായിട്ട് ചെയ്തിട്ടുള്ളത് അവിടെയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ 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 അതെ.
<laughs>
അത് അതിൻ്റെ കഥയ്ക്ക് വേണ്ടിയിട്ടാണ് അവിടെ ആ രണ്ട് സ്ഥലത്ത് ആ ഒരു പോർഷൻ കൊടുത്തിരിക്കുന്നത്.
ഉം. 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 ഉം.
ഉള്ളാകെ പൊള്ളുന്നതെന്താണോ മിണ്ടാതെ പോകുന്നതാരാണോ, പുരയും കരയും വിട പറഞ്ഞൊളിയണ പെണ്ണാണോ പൊന്നാണോ, വധു വരുന്നേ മധു വരുന്നേ കഴുത്തിലും കനത്തിലും പവൻ തരുന്നേ, വിരുന്നിരുന്നേ നിരന്നിരുന്നേ പൊരയ്ക്കകത്തിരവിനി ചിരി പരന്നേ ബ്രൈഡാത്തി. അങ്ങനെ പോകും.
രസമുണ്ട്.
അതെ
ഈ പുതിയ കാലഘട്ടത്തിൻ്റെ എഴുത്തുകൂടിയാണ് സുഹൈൽ അങ്ങനെ ശ്രമിക്കുമ്പോൾ എനിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ
കാരണം പുതിയ വാക്കുകൾക്ക് ശ്രമിക്കുക. നമ്മുടെ ഭാഷയ്ക്ക് ചിലപ്പോൾ ചില പ്രയോഗങ്ങളൊക്കെ എടുത്തേക്കും.
അതെ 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 അതെ.
നമ്മളിപ്പോൾ കമ്പിളി പുതപ്പെന്നൊക്കെ പറയും പോലെ.
മലയാളത്തിൽ പലപ്പോഴും എനിക്ക് ലിറിക്സിൽ ഇപ്പം തമിഴിൽ കുറച്ചും കൂടി ഇങ്ങനെയുള്ള വാക്കുകൾ തമിഴിൽ കുറച്ചും കൂടെ ഭംഗിയായിട്ടും തമിഴിൽ അത് കേൾക്കുമ്പോൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം. അതെ അതെ.
പക്ഷെ മലയാളത്തിൽ ഇങ്ങനെ വരുമ്പം എന്തേ എന്നുള്ളൊരു സാധനമുണ്ട്. പക്ഷെ പുതിയ ജനറേഷന് എനിക്ക് തോന്നുന്നു അതിൽ നിന്നൊക്കെ കുറച്ച് ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അതെ അതെ
ലിറിക്സ് ശ്രദ്ധിക്കുന്ന ആളാണെന്ന് എനിക്കറിയാം. അതെന്തായാലും നമ്മൾ ശ്രദ്ധിക്കുകയും പറയുകയും ചെയ്യണം. അതിന് മുമ്പ് എനിക്ക് ഈ കല്യാണ പ്രായത്തിൽ നിങ്ങൾ പാടിയിരിക്കുന്നത് ആ സാധനമില്ലേ, എനിക്കിഷ്ടപ്പെട്ടു.
അതെ അതെ.
നിങ്ങളുടെ കല്യാണ പ്രായത്തിലല്ല, കല്യാണ പ്രായത്തിൽ.
അത് ഈ പറഞ്ഞ പോലെ ഞാൻ ഒട്ടും അങ്ങനെ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അധികം പറഞ്ഞിട്ടില്ലാത്തതാണ്.
ഉം.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
മ്യൂസിക് മോജോയിൽ ഞാൻ അന്ന് അവതരിപ്പിച്ച എല്ലാ പാട്ടുകളും എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് ഞാൻ പാടിയ സാധനങ്ങളാണ്.
ഉം. ഉം.
അപ്പം അതിൽ ഈ കല്യാണപ്രായത്തിൽ അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
ബെന്നി ജോൺസൺ എന്ന് പറഞ്ഞ ചിലപ്പോൾ അറിയുണ്ടാവും, ഇപ്പം ഈ പുതിയ ന്യൂ റിലീസസ് റീ റിലീസസ് ഒക്കെ എഐയുടെ സഹായത്തോടെ അതിൻ്റെ സൗണ്ടിങ് മുഴുവൻ ചെയ്യുന്നത് ബെന്നി ജോൺസൺ ആണ്, എൻ്റെ അങ്കിളാണ്.
ഉം. ഉം.
അപ്പോൾ ആളാണ് എനിക്ക് ഈ പാട്ടെല്ലാം സെറ്റാക്കി തന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ അറേഞ്ച്മെൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്.
ഉം.
പക്ഷേ അധികം ആൾക്കാർ അത് നോട്ടീസ്, മറ്റേ പാട്ടാണ് നോട്ടീസ് ചെയ്തത്, എളവത്തൂര് കായലിൻ്റെ.
ഉം.
അപ്പോൾ ഈ പാട്ട് അധികം നോട്ടീസ്, ഇപ്പോൾ 10 മില്യൺ ആയി ഇപ്പോൾ.
അതൊരു 10 മില്യൺ ഓളം പോയെന്ന് തോന്നുന്നു എളവത്തൂര് കായൽ. ഉം. ഉം.
അപ്പോൾ ഇത് പക്ഷെ ഞാൻ മസ്കറ്റിലൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ ചെന്നപ്പം അത് കോട്ടയംകാരായിരുന്നു, കോട്ടയം അസോസിയേഷൻ്റെ ഒരു പ്രോഗ്രാമായിരുന്നു.
ഉം.
അപ്പം എന്നോട് പറഞ്ഞു ഈ പാട്ട് പാടണം എന്ന് അവർ പറഞ്ഞു. അപ്പം നമ്മളോട് പല പാട്ടുകളും ഇങ്ങനെ പറയുമല്ലോ.
ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പം പെട്ടെന്ന് പറഞ്ഞ കാരണം എൻ്റെ കയ്യിൽ അതിൻ്റെ കരോക്കെ അങ്ങനെ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷെ എന്തായാലും ഇത് പാടിയേ പറ്റുള്ളൂ ഡോക്ടർ, ഞങ്ങൾക്കൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയുള്ള പാട്ടാണ്. അപ്പോൾ ഇങ്ങനെ അച്ചായന്മാരൊക്കെ ഇങ്ങനെ ഡാൻസ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
<laughs>
അപ്പം ഞാൻ അന്ന് ഞങ്ങൾ നോക്കി വെച്ച പാട്ടുകളൊക്കെ പാടി. പക്ഷെ ഈ പാട്ട് ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് പറഞ്ഞപ്പം ഇത് എങ്ങനെയാണ് അതിൻ്റെ, അപ്പോൾ അവർ അതിൻ്റെ കരോക്കെയൊക്കെ സെറ്റാക്കി തന്നു. എന്നിട്ട് ലാസ്റ്റ് എല്ലാം പാടി കഴിഞ്ഞിട്ട് ഇതൂടെ പാടിയിട്ടേ അവർ വിട്ടുള്ളൂ.
ഓ, അടിപൊളി.
പക്ഷെ എനിക്കിഷ്ടമായിരുന്നു ആ പാട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടത്തോടു കൂടി പാടിയ പാട്ടാണ്.
ഉം. ഇഷ്ടത്തോടു കൂടി വീണ്ടും പാടും.
ഓ കാട് കുളിരണ കൂട് കുളിരണ മാറിലൊരു പിടിച്ചുടുണ്ടോ ഓ കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മതപ്പൂ കണ്ണമ്പൂണ്ടോ, കൂടെ വന്നേ പോ ആൺകിളി ചൂട് തന്നേ പോ.
ഇത്രയേ പാടുള്ളല്ലേ? ഞാൻ കുറച്ചുകൂടെ പ്രതീക്ഷിച്ചു. പോട്ടെ. ശരിക്കും ഡോക്ടർ സർക്കാർ ആശുപത്രിയിലാണ്.
അതെ, ഞാൻ ഗവൺമെൻറ് ഹെൽത്ത് സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
തൃശ്ശൂർ പൂമലയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ഉം. ഈ ആദ്യത്തെ പാട്ട് പാടിയതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു 10 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്. എന്താണ് ഇങ്ങനെ വിട്ട് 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 നിൽക്കുന്നത്?
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. ഞാൻ ഒരുപാട് തവണ ഞാനിങ്ങനെ ബ്രേക്സ് എടുത്തിട്ടുണ്ട് പലപ്പോഴും.
ഉം. ഉം. ഉം.
ഞാൻ 10ാം ക്ലാസ് വരെ വളരെ കാര്യമായിട്ട് യൂത്ത് ഫെസ്റ്റിവലിലും ഒക്കെ സജീവമായിട്ട് മ്യൂസിക് വളരെ കാര്യമായിട്ട് കൊണ്ട് നടന്നതും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഞാൻ ഈ പഠിത്തം കഴിഞ്ഞ് MBBS join ചെയ്ത സമയത്ത് വലിയൊരു ബ്രേക്കായിരുന്നു.
ഉം.
അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാട്ട് വിടുകയാണെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്. കാരണം അത്രയ്ക്കധികം പഠിക്കാനുണ്ട്.
ഉം.
ഫസ്റ്റ് ഇയറൊക്കെ ചെന്നപ്പം ഭയങ്കര സ്ട്രഗിളായിരുന്നു പഠിക്കാനായിട്ട്. അപ്പോഴൊന്നും എനിക്ക് ഇനി അങ്ങോട്ട് പാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ ഒരു ഭാഗ്യത്തിന് ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു പഠിച്ചത്.
ഉം.
അപ്പോൾ അവിടെ ഒരുപാട് മ്യൂസീഷ്യൻസ് ആയിട്ടുള്ള സാറുമാരുണ്ട്, കുറേ PGs ഉണ്ടായിരുന്നു. അപ്പോൾ മിക്കവാറും എല്ലാ സമയത്തും എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഞങ്ങളുടെ ഹാളിലുണ്ടാവും.
ഉം.
അപ്പോൾ അതിനൊക്കെ ഞാനും ഉണ്ടാവും.
ഉം.
അപ്പോൾ എനിക്ക് ആ ഒരു ടച്ച് വിടേണ്ടി വന്നില്ല. പിന്നെ എന്ത് കോൺഫറൻസസ് ഉണ്ടെങ്കിലും എന്നെ പ്രെയർ പാടാനോ അല്ലെങ്കിൽ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പാട്ട് പാടാനോ അല്ലെങ്കിൽ ബാങ്കറ്റിൻ്റെ സമയത്ത് പാടാനോ ഒക്കെ വിളിക്കാം. അപ്പം അതിനെ എന്നെ കളിയാക്കി പറയായിരുന്നു, അവിടെ PG ഹോസ്റ്റലൊക്കെ ഇരുന്നാഴി അരി കൂടുതലിട്ട് അവിടെ bineetha യുടെ പാട്ടുണ്ടാവും.
ഉം. ഉം.
പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് എന്നെ ഇങ്ങനെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്ത് അവിടെയായിരുന്നു.
ഉം.
അതിന് ശേഷമാണ് ഞാൻ പഠിത്തം കഴിഞ്ഞ് എൻ്റെ കോഴ്സൊക്കെ കഴിഞ്ഞ് നിന്ന സമയത്താണ് സ്റ്റാർ സിംഗർ വരുന്നത്.
അപ്പോൾ ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് സ്റ്റാർ സിംഗർ വരുന്നത്. പക്ഷെ അതൊരു വലിയ ബ്രേക്കായി. അവിടെ വീണ്ടും ഞാൻ തുടങ്ങുകയാണ്, വീണ്ടും പാട്ടിലേക്ക് വരികയാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരു ഭയങ്കര ഹൈറ്റ്സിൽ നിന്ന സമയത്താണ് കല്യാണം കഴിക്കുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഹൈദരാബാദായിരുന്നു ആദ്യത്തെ കുറച്ച് 3-4 മാസമൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ കഴിഞ്ഞു, എല്ലാം പൊട്ടിക്കെട്ടി മടക്കി. പിന്നെ എൻ്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള അച്ഛനും അമ്മയും ഫാമിലിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും വേണ്ട എന്നുള്ള അഭിപ്രായമായിരുന്നു. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് അങ്ങനെ ഭയങ്കരമായ ആഗ്രഹമൊന്നും പാട്ട് പാടണമെന്നോ പഠിക്കണമെന്നൊന്നും ചെറുപ്പത്തിലൊക്കെ അച്ഛൻ്റെയൊക്കെ നിർബന്ധം കൊണ്ട് മാത്രം പഠിച്ചതാണ്. അപ്പം ഞാനും ആ രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ ഇങ്ങനെ പോകാം, വെറുതെ ഇരിക്കാം എന്നൊക്കെ ഉള്ള ഇതിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ എല്ലാവരും പാട്ടൊക്കെ പാടുകയും ഭയങ്കര സോഷ്യൽ മീഡിയയൊക്കെ ഇങ്ങനെ സജീവമായിട്ട് വന്ന സമയത്ത് അപ്പം എനിക്ക് സത്യം പറഞ്ഞ എൻ്റെ ഉള്ളിൽ നിന്നൊരു തോന്നൽ വന്നു, ഞാൻ ഇത്രയൊക്കെ പാടുന്ന ഒരാളല്ലേ, എന്നുവെച്ചാൽ ഭയങ്കര പാട്ടെന്നല്ല ഞാൻ പറയണേ, നമുക്ക് അങ്ങനെ ഒരു ടാലൻറ്റ് തന്നിട്ട് അത് നല്ലോണം പോലെ യൂസ് ചെയ്യാതിരുന്ന അത് ശരിക്കും പറഞ്ഞാൽ ഒരു തെറ്റാണ് നമ്മൾ ചെയ്യണത്, അങ്ങനെ എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ ചെറുതായിട്ട് കുറേ പാട്ടൊക്കെ ഇങ്ങനെ പാടിയൊക്കെ ഇട്ടു, മറ്റേ ഈ സെൽഫി വീഡിയോസൊക്കെ ഇട്ട്. അപ്പം അതിലൊക്കെ FB-യിലൊക്കെ ഇടുമ്പം കിട്ടുന്ന ഒരു റെസ്പോൺസ് ഉണ്ടല്ലോ, അയ്യോ ഡോക്ടർ എവിടെയായിരുന്നു ഇതുവരെ, പാടിക്കൂടെ, എന്താ പാടാത്ത, ഞങ്ങൾ അടുത്ത പാട്ട് എപ്പോഴാണ്, അങ്ങനെയൊക്കെ ആൾക്കാർ. അപ്പം നമുക്കൊരു സർട്ടൺ ഓഡിയൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നി. നമുക്ക് പാടി കഴിഞ്ഞാൽ പിന്നെ ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെത്താനെ എന്ത് ചെയ്താലും നമുക്ക് നമ്മളെ പ്രസൻറ്റ് ചെയ്യാനൊരു മീഡിയം സോഷ്യൽ മീഡിയ ഉണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിളിക്കണമായിരുന്നു, അവരെന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്യണമായിരുന്നു, ഇതിപ്പോൾ ഒന്നും വേണ്ട. അപ്പോൾ അത്രയൊക്കെ സൗകര്യം ഉണ്ടായിട്ട് ഞാൻ ചെയ്യാണ്ടിരിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ മക്കളൊക്കെ ആയി അവരൊക്കെ കുറച്ച് വലുതായി കഴിഞ്ഞ സമയത്ത് ചെറിയ കുട്ടികളായിരുന്നു അന്ന്. അപ്പം നമുക്കിങ്ങനെ ഇതിലേക്ക് കൂടുതൽ നമുക്ക് അങ്ങനെ ഹെൽപ്പൊന്നുമില്ല. അപ്പോൾ ആ സമയത്താണ് മ്യൂസിക് മോജോ വന്നത്. അപ്പോൾ വീണ്ടും ഈ കല്യാണ സമയമൊക്കെ ആയപ്പോൾ വീണ്ടും ഒരു ബ്രേക്കായി, മ്യൂസിക് മോജോ വന്നു. മ്യൂസിക് മോജോയിൽ ഞാനൊരു 15 ദിവസത്തെ മാത്രം പ്രിപ്പറേഷൻ കൊണ്ടാണ് ഞാൻ മ്യൂസിക് മോജോ ചെയ്യുന്നത്. അതിന് മുമ്പ് എനിക്ക് അവിടുന്ന് ഒരു ഇൻവിറ്റേഷൻ വന്നിരുന്നു, ഞാനൊരു കവർ ചെയ്ത സമയത്ത്. അപ്പം എന്നോട് അപ്പം ഒറിജിനൽസ് വേണമായിരുന്നു, ആ സീസൺ ഒറിജിനൽസിൻ്റെ ആയിരുന്നു. അപ്പം എനിക്ക് ആരുമായിട്ട് ഒരു പരിചയവും ഇല്ല, ഈ ഇൻഡസ്ട്രിയിൽ ആരെയും അറിയില്ല, അപ്പം ആരെക്കൊണ്ടാണിത് മ്യൂസിക് കേൾക്കുന്നത് എങ്ങനെയാണെന്നും അറിയില്ല. അപ്പം ഞാനതങ്ങനെ ഡ്രോപ്പ് ചെയ്യായിരുന്നു. പിന്നീട് വീണ്ടും മ്യൂസിക് മോജോ വന്ന സമയത്ത് ഈ പാട്ടുകൾ വന്നു. അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ബെന്നി ജോൺസൺ അദ്ദേഹമാണ് എല്ലാം എനിക്ക് സെറ്റാക്കി തന്നത്. അപ്പോൾ അവിടെ ചെന്ന് അത് പാടി, അത് റിലീസായി. വീണ്ടും എനിക്ക് വീണ്ടും ഒരു ഇങ്ങനെ ഓരോന്നോരോന്ന് തരികയാണ്, നീ നന്നാവൂ നന്നാവൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിലീസായി 2 മാസം കഴിഞ്ഞപ്പം കോവിഡ് വന്നു. അപ്പം
കോവിഡ് വന്ന സ്ഥിതിക്ക് ഒരു ബ്രേക്ക്. എളവത്തൂർ പാടിയിട്ട് നമുക്ക് കഥ ബാക്കി പറയാം.
ആ ശരി, പറയാം പറയാം.
പാട്ടുകാർ വന്നു കഴിഞ്ഞാൽ പാടിപ്പിച്ചില്ലെങ്കിൽ മോശമല്ലേ? <chuckles>
എളവത്തൂരിന്റെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര കഥയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എളവത്തൂരെന്ന് പറഞ്ഞാൽ ഞാൻ മീശമാധവൻ സിനിമയിലെ പാട്ടാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു.
ഉം. ഉം.
അതൊരു ടൈറ്റിൽ സോങ് ആണല്ലോ.
ഉം.
അപ്പം ആ സിനിമ ഞാനൊരു 3 തവണ കണ്ടിട്ടുണ്ട് അന്നത്തെ കാലത്ത്.
ഉം.
ഞാൻ ഈ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം കണ്ടു.
ഉം.
ബാക്കിയെല്ലാം നമുക്ക് കേൾക്കാം, പക്ഷെ ഇത് മാത്രം മാധുരിയമ്മ അത്ര ഭംഗിയിൽ പാടിയിട്ടുണ്ട്. അപ്പം എനിക്ക് അന്നോട്ടേ ഈ പാട്ട് ഇഷ്ടമുണ്ട്, ഇത് എവിടെയെങ്കിലും ഉപയോഗിക്കണം. പിന്നെ ചെറുതല്ലേ, അപ്പം ചെറുതായത് കാരണം ഞാൻ വിചാരിക്കുന്ന ഇത് 3-4 വരി കഴിഞ്ഞിട്ട് കുറച്ച് വരിയും കൂടെ എഴുതിപ്പിച്ചാലോ ആരെ കൊണ്ടേലും, അപ്പം എന്നിട്ട് അങ്ങനെ അത് പാടിയാലോ.
ഉം.
ആ സമയത്താണ് ഈ മ്യൂസിക് മോജോ വരുന്നത്.
മോജോ വരുന്നത്.
അത് വന്ന് അതിൻ്റെ ഒരു പ്രൊമോ, ഇതിൻ്റെ 4 വരി പ്രൊമോ ഇട്ടപ്പോൾ തന്നെ ആ പ്രൊമോ 1 lakh views വന്നു ഒരാഴ്ച കൊണ്ട്.
ഉം. ഉം.
അത്രയും ഇത് വന്നു. അപ്പം ഞാൻ അത്ര ഒന്നും പ്രതീക്ഷിച്ച് ചെയ്ത പാട്ടല്ല അത്, സിമ്പിൾ സാധനമാണല്ലോ.
ഉം. ഉം.
പക്ഷെ ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസം കൂടെ ഞാനൊരു പ്രോഗ്രാമിന് പോയപ്പോൾ ഞാൻ അവിടെ നിന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ചായ കൊണ്ട് തന്ന ചേച്ചി പറഞ്ഞു, ആ പാട്ട് പാടണ്ടല്ലോ അല്ലേ, അത് കേൾക്കാനാണ് ഞങ്ങളൊക്കെ ഇരിക്കുന്നത് കേട്ടോ.
<laughs>
അപ്പം ഞാൻ വിചാരിച്ചു ഇത്ര റീച്ച് ഉണ്ടാവാൻ മാത്രം എന്താണ് ആ പാട്ടിൽ, ആ പാട്ടിൻ്റെ ബ്യൂട്ടിയാണല്ലോ അത്.
ഉം.
ആ പാട്ട്, വരികൾ, അതിൻ്റെ പിന്നെ ആ സിനിമയുടെ ആ ഒരു ആംബിയൻസ്, അതൊക്കെയാണ് ആ പാട്ടിൻ്റെ പ്ലസ് എന്ന് എനിക്ക് തോന്നി.
ഉം. ഉം.
പാടാം. ഈ എളവത്തൂര് കായലിൻ്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ച് മുള്ള നീക്കി പുളിയെടുക്കണ നേരം, കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ, ഇണ്ടൽ കൊണ്ട് ഞാൻ മിണ്ടിയില്ല അത് കുറ്റമാക്കല്ലേ, ഏ കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും, കൊളുത്തിട്ടുള്ളിലെ വലിച്ച മാതിരി ധരിച്ച നിന്നടി ഞാനേ, കടക്കണ്ണിന്നൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും, പഠിച്ച കള്ളൻ പണി പറ്റിച്ചടി കുടുങ്ങിപ്പോയടി ഞാനേ.
ഉം. <chuckles>
ആക്ച്വലി ഈ പാട്ട് കേട്ടിട്ടാണ് ജസ്റ്റ് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത്.
ഓ.
എന്നിട്ട് എന്നോട് പറഞ്ഞ്, ഞാൻ ഈ വോയിസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എൻ്റെ വോയിസ് ബാങ്കിലേക്ക് ഇത് ഡിപ്പോസിറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്, എന്നെങ്കിലും ഒരു ദിവസം ഞാൻ വിളിക്കും എന്ന് പറഞ്ഞു.
ഓ. അത് കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ്.
അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ പാട്ടിന് വേണ്ടിയിട്ട് വിളിച്ചു.
വാവ് ജസ്റ്റിൻ.
ജസ്ന നിക്ഷേപിച്ചത് എന്തായാലും വാക്ക് പാലിച്ചു.
<laughs> വാക്ക് പാലിച്ചു.
അതെ.